ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഈ guppy വളർത്തൽ പിന്നെ അതുപോലെ നമ്മളെ പ്ലാന്റ്സ് ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്ക് നേരിട്ട് ഏറ്റവും വലിയൊരു വിഷമോ അല്ലെങ്കിൽ ഏറ്റവും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു തരിക. ഓക്കെ, അപ്പോൾ അതിൻ്റെ ജസ്റ്റ് അവന്മാർ ചെയ്യുന്ന കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാം. കാരണം ഇവന്മാർ കാരണം എനിക്ക് ചിലവായ പൈസയ്ക്ക് ഒരു കൈയും കണക്കുമില്ല. ഇതാ ഇവിടെ മൊത്തം കുഴിച്ചിട്ട് ലാസ്റ്റ് ടൈം ഞാനിവിടെ ചെയ്ത ഇതിരുന്ന മൊത്തം ഒന്ന് മറിഞ്ഞു വീഴാൻ വരെ കാരണമായത് ഇവന്മാരുടെ ഈ ഒരു പരിപാടിയാണ്. എന്നും വന്നിട്ട് ഇവന്മാർക്ക് ഇവിടെ വന്ന് തൊലച്ചു വെക്കുക, അതൊക്കെയാണ് ഇവന്മാരുടെ പണി. കണ്ടാ ഇത് അതുപോലെ ഒന്ന് കുഴിച്ച് ഞാൻ അവിടെ അത്രയും സിമൻറ്റ് ഇട്ടാണ്. ഇതാ ഇവിടെ വീണ്ടും കുറച്ചിട്ട് വെച്ചിരുന്നു, അതിനെ ഇളക്കി കളഞ്ഞിട്ട് ഇത്രയും അവിടെ നിന്ന് മണ്ണ് വാരി പുറത്തിട്ട്. ഇവന്മാർക്ക് ഇത് ചെയ്ത് കഴിഞ്ഞ് എന്ത് കിട്ടുമെന്ന് എനിക്കറിഞ്ഞൂടാ. വല്ലതും തീറ്റിക്കാണെങ്കിൽ ഞാൻ വേണമെങ്കിൽ പൈസ തീറ്റി വാങ്ങിച്ചു തരടാ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് എനിക്കിപ്പോൾ ഉണ്ടാവുന്നത് ഇവന്മാർ കാരണം. ഓക്കെ, അപ്പോൾ ദാ ഇവിടെയും വന്ന് കുഴിച്ചിട്ടിട്ടുണ്ട്. പക്ഷേ വേറൊരു അതിനേക്കാളും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കഷ്ടപ്പെട്ട് നമ്മൾ പല ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ വളർത്തുന്ന നമ്മുടെ ഗപ്പീസിൻ്റെ ടാങ്കിൽ വന്ന് ഇവന്മാർ കയറി കിടന്ന് അങ്ങോട്ട് വിലസ്. ഇതാ അതിലൊരുത്തൻ ചാവാറായി കിടപ്പുണ്ട്, ദാ ഇതിലൊരുത്തൻ ചാവാറായി കിടപ്പുണ്ട്. ഇതിനൊക്കെ എന്ത് ചെയ്താൽ കൊള്ളാം? കാരണം ഇനി എന്തുമാത്രം കഷ്ടപ്പാടെന്നറിയാം ഈ വെള്ളം വൃത്തിയാക്കണം. ഇതിൽ കിടന്ന മീനുകൾ പലതും ചത്തുപോയി. ഇതാ guppy വളർത്തുമ്പോൾ ഏറ്റവും വലിയ തിരിച്ചടിയാണ് എനിക്ക് ഇവന്മാർ. ഇനി ഇവന്മാരെ എടുത്തിട്ട് അറിയായിരിക്കുമല്ലോ, ഈ വെള്ളത്തിൽ കിടന്നു കഴിഞ്ഞാൽ ഞാൻ ഇവന്മാരെ എടുത്ത് എന്ത് ചെയ്യുമായിരിക്കും നിങ്ങൾ കമൻ്റ് ആയിട്ട് ഇടുക. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടാവുകയാണെങ്കിൽ ജസ്റ്റ് പറയുക. കാരണം ഞാൻ ഇത് അങ്ങറ്റത്തേലാണെങ്കിൽ ഓക്കെ, ഞാൻ തുറന്നു വെച്ചിരുന്നതാണ്, അതിൽ വീഴുന്നു ഓക്കെ. പക്ഷേ ഇത് ഞാൻ നല്ല രീതിയിൽ അടച്ചു വെച്ചിരുന്നതാണ്. എന്നാലും ഇവന്മാർ അതിൻ്റെ ഇടയ്ക്കൂടെ കിണ്ടി പറക്കി ചത്തു പോയിട്ടുണ്ട് അവന്മാർ. അപ്പോൾ ആ ഒരു പ്രശ്നം നിങ്ങൾക്കും ഇതുപോലെ നേരിടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക. നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനത്തെ പ്രോബ്ലംസിനെ ജസ്റ്റ് ഒന്ന് സോൾവ് ചെയ്യുന്നത്? ഞാൻ സോൾവ് ചെയ്യാൻ വേണ്ടി കുറേയൊക്കെ അവിടെ സിമെൻറ്റൊക്കെ വാരി വെച്ചിരുന്നു, ആ സോൾവിങ്ങൊക്കെ അവന്മാർ കളഞ്ഞു. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രശ്നം നേരിടുമ്പോൾ ഞാൻ മാക്സിമം അതിൽ അടച്ചു വെച്ചിരിക്കാൻ നോക്കി, പക്ഷേ എന്നാലും പറ്റുന്നില്ല. അവന്മാർ ഇതുപോലെ എന്നും വരും, പ്രോബ്ലം ഉണ്ടാക്കും. ഞാൻ വീണ്ടും എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. കാരണം ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഈ പ്രോബ്ലം ഇല്ലായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ക്ലാസ്സിനൊക്കെ പോകും, അത്യാവശ്യമായിട്ട് നിൽക്കുന്ന ദിവസങ്ങളിലായിരിക്കും രാവിലെ കാണുന്നത്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല, ഞാൻ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി കുറച്ച് ഫ്രീ ആയിട്ട് നിൽക്കുന്ന ടൈമാണ്. അപ്പോൾ ഇനിയിപ്പം ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇന്നത്തെ ഇനി വേറെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതിനെല്ലാം വൃത്തിയാക്കും. അത് കഴിയുമ്പോൾ തന്നെ ഒരു ടൈമാവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിനെ ഇനിയിപ്പം കുറച്ച് കഴിഞ്ഞ് അവനെ കിടന്ന് വിളിച്ചോണ്ടിരിക്കണം. വിളി കേട്ടപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തിരുന്നപ്പോൾ ഒരു വിളി, ഇത് ഈ വിളി എവിടെ നിന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കണ്ടത് ഇവന്മാരാണ് കിടന്ന് വിളിക്കുന്നതെന്ന്. സോ ഇനി അതിനെ ക്ലിയർ ആക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ചലിക്കേണ്ടി വരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ guppy വളർത്തുന്നവരൊക്കെ ഇതുപോലത്തെ പ്രശ്നങ്ങൾ നേരിടുകയാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഈ വെള്ളത്തിൽ നിന്ന് എടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് സൂക്ഷിക്കുക. എൻ്റെ കയ്യിലിപ്പോൾ ഒരു മുറിവും കൂടെ ഉണ്ട്. സോ അതുകൊണ്ട് ഞാനിപ്പോൾ അത് അവിടെ കിടന്ന് ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ഒക്കെ ആയതിനു ശേഷം പയ്യെ എന്തെങ്കിലും എടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നമ്മൾ കയ്യിൽ എന്തെങ്കിലുമൊക്കെ മുറിവോ അല്ലെ ബോഡിയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെറിയ എന്തെങ്കിലും പ്രോബ്ലംസ് ഉള്ള ടൈമിൽ നമ്മൾ ഇങ്ങനത്തെ വെള്ളത്തിൽ ഇത് കിടക്കണമെന്ന് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അതിൽ നിങ്ങൾ തൊടാൻ വേണ്ടി പാടില്ല. കാരണം നമുക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻ പെട്ടെന്ന് നമുക്ക് ബാധിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് അതെനിക്ക് പേടിയാണ്. സോ അതുകൊണ്ട് ഞാനിപ്പോൾ അതിനെ ഒന്നും നോക്കാൻ വേണ്ടി പോകുന്നില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി വേറെ കുറച്ച് വീഡിയോസും കൂടെ എടുക്കാനുണ്ട്. അപ്പോൾ ഇതുപോലെ മറ്റുള്ള നമുക്ക് വീണ്ടും കാണാം. ഇന്നത്തെ വീഡിയോ ചെയ്തത് ഇങ്ങനത്തെ ഒരു പ്രോബ്ലംസ് ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഇതുപോലെ കുറച്ച് ശ്രദ്ധിക്കുക. പിന്നെ മാക്സിമം നല്ല രീതിയിൽ വല വെച്ച് നമ്മുടെ പച്ച നെറ്റ് ഫുൾ കവർ ചെയ്തിടാൻ പറ്റുകയാണെങ്കിൽ നല്ലതായിരിക്കും, നല്ലതായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. Okay friends, bye bye.